പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന thirteen days hair growth challenge വീഡിയോയുടെ രണ്ടാമത്തെ ദിവസമാണ് ഇന്ന്. ഇന്ന് നമ്മൾ ഒരു ഹെയർ ടോണറാണ് ഉപയോഗിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ഹെഡ് മസാജും അതുപോലെ തന്നെ ഒരു ഫ്ലാക്സ് സീഡ് കൊണ്ടുള്ള ഒരു ഹെയർ പാക്കുമാണ് നമ്മൾ ചെയ്തത്. അപ്പം ഇന്ന് നമ്മൾ ഒരു വാട്ടർ ബേസ് ആയിട്ടുള്ള ഒരു ഹെയർ ടോണറാണ്. ഇനിയുള്ള രണ്ട് ദിവസം നമ്മൾ വാട്ടർ ബേസ് ആയിട്ടുള്ള ഹെയർ ടോണറാണ് ഉപയോഗിക്കുന്നത്. ജസ്റ്റ് ഒരു ഓയിൽ ആപ്ലിക്കേഷനും അതിനുശേഷം നമ്മൾ ടോണർ അപ്ലൈ ചെയ്യുക, എന്നിട്ട് നോർമൽ വാട്ടർ വാഷ് ചെയ്യുക. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ സെവൻ ഡേയ്സിൽ ഇനി ഇനി അടുത്ത ദിവസമാണ്, ഈ ടു ഡേയ്സ് കഴിഞ്ഞ് അടുത്ത ദിവസമാണ് നമ്മൾ പാക്ക് അപ്ലൈ ചെയ്തത്. അന്നാണ് നമുക്ക് ഷാമ്പൂങ് ചെയ്യാവുന്നതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി നമ്മുടെ വീഡിയോസ് വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ഇടണം. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യണം. യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ്. മുടിയുടെ ആരോഗ്യത്തിന് ഒരുപാട് ഗുണങ്ങൾ നൽകുന്ന ഒന്നാണ് ടോണറുകൾ. ഇന്ന് നമ്മൾ ഉണ്ടാക്കിയേക്കുന്ന ടോണർ അതുപോലൊരു വ്യത്യസ്തമായിട്ടൊരു ടോണറാണ്. നമ്മളിത് ഉപയോഗിക്കുന്ന വഴി മുടിയിലെ താരൻ പോകാനും മുടികൊഴിച്ചിൽ മാറാനും നമ്മുടെ സ്കാൽപ്പിലുണ്ടാകുന്ന ഇച്ചിങ്സ് മാറാനും അതുപോലെ തന്നെ റൂട്ടിൽ നിന്ന് നല്ല മുടി നല്ല ബലത്തോടെ വളരാനും ഒക്കെ ആയിട്ട് സഹായിക്കുന്ന ഒരു സൂപ്പർ ഹെയർ ടോണറാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഫസ്റ്റിൽ എടുത്തിരിക്കുന്നത് ഉലുവയാണ് എടുത്തിരിക്കുന്നത്. ഉലുവ നമ്മുടെ മുടിക്ക് നല്ല തിളക്കം കിട്ടാനും താരൻ പോകാനും അകാലനര മാറാനും മുടി നല്ല കരുത്തോടെ വളരാനും ഒക്കെ ആയിട്ട് ഒരുപാട് സഹായിക്കുന്ന ഒന്നാണ് ഉലുവ. അപ്പം ഇവിടെ ഇപ്പം ഞാനിപ്പോൾ മൂന്ന് സ്പൂൺ ഉലുവ എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ ഹെയറിൻ്റെ ലെങ്ത് അനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്.
പിന്നെ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നത് ശംഖുപുഷ്പത്തിൻ്റെ പൂവാണ് ആഡ് ചെയ്യുന്നത്.
മുടിയുടെ ആരോഗ്യത്തിന് വളരെയധികം നല്ലതാണ് ശംഖുപുഷ്പം. മുടി കൊഴിച്ചിൽ തടയാനും മുടി വളർച്ചയെ ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ ആയിട്ട് ഒരുപാട് സഹായിക്കുന്നു. താരൻ മാറ്റി നമ്മുടെ സ്കാൽപ്പ് നല്ല ക്ലീൻ ആക്കാനും അതുപോലെ തന്നെ ഇതിലടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകൾ വളർന്നു വരുന്ന ബേബി ഹെയർസിനൊക്കെ ഒരുപാട് ഗുണം ചെയ്യുന്ന ഒന്നാണ്. ഇത് ഞാനിപ്പോൾ ഒരു എൻ്റെ കയ്യിൽ നിങ്ങൾക്ക് എത്ര കിട്ടുന്ന വെച്ചാൽ അതനുസരിച്ച് എടുക്കാം. എൻ്റെ കയ്യിലുള്ള കുറച്ച് ഞാൻ ഒരു മൂന്നാലഞ്ച് പൂവാണ് ഇട്ടേക്കുന്നത്. അതാണ് ഞാൻ വെള്ളത്തിലോട്ട് ഇട്ടേക്കുന്നത്. പിന്നെ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തേക്കുന്നത് ഇഞ്ചിയാണ് ആഡ് ചെയ്തേക്കുന്നത്.
മുടി വളർച്ചയ്ക്ക്
വളർച്ചയ്ക്ക് ഇഞ്ചി വളരെയധികം പ്രയോജനപ്പെടുന്നതാണ്. ഇഞ്ചിയിൽ അടങ്ങിയിരിക്കുന്ന പോഷകങ്ങൾ മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും തലയോട്ടിയിലെ ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു.
താരൻ പോലുള്ള പ്രശ്നങ്ങൾ
അതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ മാറി മുടി നല്ല തിളക്കത്തോടെ വളരാനും നല്ല ബലം കിട്ടാനൊക്കെ ആയിട്ട് ഇഞ്ചി ഒരുപാട് സഹായിക്കുന്നു. ഇത് നമ്മൾ ഇങ്ങനെ വെക്കുകയാണ് ചെയ്യുന്നത്. ഇതിനി പിറ്റേ ദിവസം രാവിലെ എടുത്ത് ഇതിൻ്റെ ഈ ഒരു പരുവാണ് അരിച്ച് തലയിൽ പുരട്ടാം.
നമുക്കിത് മിക്സിയിലിട്ട് അടിച്ച്
അല്ലെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ നമ്മൾ ടോണർ പോലെയല്ലേ ഉപയോഗിക്കുന്നത്. ഇപ്പം തണുപ്പ് സമയമായതുകൊണ്ട് പാക്ക് നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ പനിയും ജലദോഷം വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇത് ഒരു പാനിലോട്ടിട്ട് നല്ലതായിട്ട് തിളപ്പിച്ച് അരിച്ച് ഇതിൻ്റെ ആ ജ്യൂസ് മാത്രമാണ് നമ്മൾ എടുക്കുന്നത്.
ഇതാണ് ദേ നമ്മുടെ ടോണർ റെഡി ആയിട്ടുണ്ട്.
ഇത് നമുക്കൊരു സ്പ്രേ ബോട്ടിലാക്കി നമുക്ക് സ്പ്രേ ചെയ്യാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് രണ്ട് ദിവസത്തേക്ക് ഇനി ഇന്നും നാളെയായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അല്ലെ ഇന്ന് മാത്രമായിട്ട് ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ ഇന്ന് ഉപയോഗിക്കാം. രണ്ട് ദിവസത്തേക്ക് നമുക്കിത് മതിയാവും. ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് മുടിയിൽ അപ്ലൈ ചെയ്യുകയാണ്.
ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതിയാവും.
ഫസ്റ്റിലെ മുടിയിലെ കെട്ടൊക്കെ കളഞ്ഞ ശേഷം തലയൊട്ടി റൂട്ട് തൊട്ട് എൻഡ് വരെ നല്ലതായിട്ട് അപ്ലൈ ചെയ്യുകയാണ്. അവർക്ക് സ്പ്രേ ബോട്ടിൽ കാണുന്നില്ല, അതുകൊണ്ടാണ് ഞാനിപ്പോൾ കൈകൊണ്ട് പറ്റിയ സ്പ്രേ ബോട്ടിലുള്ളവരാണെന്നുണ്ടെങ്കിൽ അതിനകത്തോട്ട് നേരെ ഒഴിച്ചിട്ട് സ്പ്രേ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
അങ്ങനെ നമ്മുടെ റൂട്ട് തൊട്ട് എൻഡ് വരെ മുഴുവൻ അപ്ലൈ ചെയ്ത ശേഷം
ഒരു ലൈറ്റായിട്ടൊരു മസാജും കൊടുത്ത ശേഷം നമുക്കൊരു ഫിഫ്റ്റി ടു ട്വൻറ്റി മിനിറ്റ്സ് വെച്ച ശേഷം വാഷ് ചെയ്ത് കളയാവുന്നതാണ്.
വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഈ Hair toner നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമ്മുടെ ചലഞ്ച് വീഡിയോയിൽ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.